നാല് പതിറ്റാണ്ടുകളായി മലബാറിന്റെ ഫാഷൻ സ്വപ്നങ്ങൾക്ക് വസ്ത്രവിസ്മയം തീർക്കുന്ന ശോഭിക വെഡ്ഡിംഗ്സ് ഇനി നിലമ്പൂരിലും. മൂന്ന് നിലകളിലായുള്ള ഷോറൂം ഈ മാസം ഒൻപതിന് ഗാനരചയിതാവും കവിയും സംഗീത സംവിധായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളും ചേർന്ന് നാടിന് സമർപ്പിക്കും.
നിലമ്പൂർ പ്രദേശത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള, നാൽപ്പത്തെട്ട് വർഷം മുമ്പുള്ള ശോഭിക നിലമ്പൂരിലേക്ക് ഈ വരുന്ന മാർച്ച് ഒമ്പതാം തീയതി ബഹുമാന്യനായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും അതേപോലെ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളും ഞങ്ങളുടെ പുതിയ ഷോറൂം നിലമ്പൂർ ലോഞ്ച് ചെയ്യാണ്. ഈ അവസരത്തിൽ ശോഭികയുമായി ബന്ധപ്പെട്ട നമ്മളെ പഴയ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുക എന്ന് മാത്രമാണ് ഈ പത്രസമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത്തെട്ട് വർഷം മുമ്പ് വയനാട്ടിലെ വളരെ ചെറിയ അമ്പത് സ്ക്വയർ ഫീറ്റിൽ സ്റ്റാർട്ട് ചെയ്ത സ്ഥാപനം ഇന്ന് കഴിഞ്ഞ പത്ത് വർഷത്തോളായി കൊയിലാണ്ടി ഷോറൂം, അതേപോലെ തന്നെ കാഞ്ഞങ്ങാട്, അതുപോലെ തന്നെ കുറ്റ്യാടി, അതിനുശേഷം അവസാന ഘട്ടത്തിൽ കോഴിക്കോട് ഒരു വൺ ലാക്ക് സ്ക്വയർ ഫീറ്റിൽ വിപുലമായ സൗകര്യത്തോടു കൂടിയിട്ട് കോഴിക്കോടും സ്ഥാപിതമായി. ഈ അവസാന ഘട്ടത്തിൽ നിലമ്പൂർ ഈ മാർച്ച് ഓപ്പൺ ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ഏവരെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ് പുതിയ ഷോറൂമിലേക്ക്. നമ്മളൊരു പ്രത്യേകത, പഴയ മുമ്പ് നമ്മുടെ കൂടെ വർക്ക് ചെയ്ത പല ആളുകളെയും ഷോറൂമിൽ ആഡ് ചെയ്ത് പല തൊഴിലാളികളെയും വർഷങ്ങൾക്ക് മുമ്പ് വന്ന ആളുകൾ, പത്ത് വർഷം മുമ്പുള്ള ആളുകൾ ഷോറൂമിൽ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരുന്നൊരു സംവിധാനം നമുക്ക് നിലവിലുണ്ട്. ആ സംവിധാനം അനുസരിച്ച് ഇരുന്നൂറ്റി അമ്പതോളം ഡയറക്ടേഴ്സും അതുപോലെ തന്നെ ഒരുപാട് ആയിരത്തോളം തൊഴിലാളികളെയും മുന്നോട്ട് വെച്ച് നമ്മളുടെ ഈ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മൂന്ന് നിലകളിലായി bridal fashion, formals, casuals, party wear തുടങ്ങി ട്രെൻഡിയും ട്രഡീഷണലുമായ വസ്ത്രങ്ങളുടെയും പാദരക്ഷകൾ, കോസ്മെറ്റിക്സ്, ആക്സസറീസ് എന്നിവയുടെയും മികച്ച കളക്ഷനുകളുമായിട്ടാണ് ശോഭിക വെഡിങ്സ് നിലമ്പൂരിലെത്തുന്നത്. അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം പുതിയ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. P V Abdul Wahab M P, P V Anvar M L A, A P Anilkumar M L A, Nilambur municipality chairman Saleem Mattummal, Nilambur municipality vice chairman Aruma Jayakrishnan, ആര്യാടൻ ഷൌക്കത്ത്, നിലമ്പൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് പാലൊളി മെഹബൂബ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് വിനോദ് പി മേനോൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ശോഭിക വെഡ്ഡിംഗ്സ് ഡയറക്ടർമാരായ ഇർഷാദ് ഫജർ, ഷിഹാബ് കല്ലിൽ, ഹാഷിർ ഫജർ, ഷംസുദ്ദീൻ കല്ലിൽ, ഫൈസൽ കല്ലിൽ, നബീൽ ഹുസൈൻ, സുഹൈൽ ഇസ്സത്ത്, ഷോറൂം മാനേജറായ കെ ഷാക്കിർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.